നമസ്കാരം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇന്നലെ കെ പി സി സി ഓഫീസിൽ നടന്ന ചടങ്ങിൽ വെച്ച് ഔദ്യോഗികമായി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തു അതിനുശേഷം കൂടിയ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ കൂടി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നൊരു പ്രസ് ചേർത്തിട്ടുള്ളത് എന്നോടൊപ്പം ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് തിരുവനന്തപുരം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ നേമ ഷെജീ അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ബിനു ചുള്ളിയിലും ഈ പത്രസമ്മേളനത്തിൽ എത്തിച്ചേരും ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ മാധ്യമങ്ങളിൽ നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്ന് അത് പി എം ശ്രീ പദ്ധതിയിൽ ഈ സംസ്ഥാന ഗവൺമെൻറ് ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന ഗവൺമെൻറ് ഒപ്പുവെച്ചതോടുകൂടി കേരളത്തിൻ്റെ സെക്യുലർ ക്രഡൻഷ്യലിനെ ഈ ഗവൺമെൻറ് ഒറ്റുകൊടുത്തിരിക്കുകയാണ് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത് ആ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടക പോലും ചർച്ചകളും കൂടിയാലോചനകളും ഇല്ല എന്ന് പറഞ്ഞാൽ ആ മുന്നണിയുടെ നയരൂപീകരണങ്ങളിലും നയത്തിലുമെല്ലാം ഉണ്ടായിരുന്ന എല്ലാ കൂട്ടുത്തരവാദിത്വവും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നിലവിൽ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെൻറ് ആ ഗവൺമെൻറ് കൂട്ടുത്തരവാദിത്വമില്ലാത്ത ഒരു സർക്കാരായി മാറിയിരിക്കുകയാണ് മന്ത്രിസഭാ യോഗത്തിൽ രണ്ട് തവണ മാറ്റിവെച്ച ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിലെ മറ്റു മന്ത്രിമാരറിയാതെ ഗവൺമെൻറ്റിലെ മറ്റ് ഘടക കക്ഷികളറിയാതെ മറ്റാരും തന്നെ അറിയാതെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മാത്രമായി തീരുമാനമെടുത്ത് ഒപ്പുവെച്ചതല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം അദ്ദേഹം തന്നെ ഇന്നലകളിൽ മാധ്യമങ്ങളോട് പറയുന്നതായി കണ്ടത് ഞാനിത് തന്ത്രപരമായൊരു സമീപനം എടുത്തു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഒരു കേന്ദ്ര സർക്കാരുമായി ഉണ്ടാക്കുന്ന ഒരു കരാറിൽ ഒരു സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടാക്കുന്ന ഒരു കരാറിൽ ആ പണം കിട്ടാൻ വേണ്ടി തന്ത്രപരമായി ഒപ്പുവെച്ചു എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ആളുകൾ ധരിക്കുക ഈ ഒപ്പുവെച്ചോടുകൂടി കിട്ടാനുള്ള പണം എല്ലാം കിട്ടി ഇനി ഈ കരാറിൽ നിന്നാണ് പിന്മാറി ഞങ്ങൾ പറ്റിച്ച് എന്ന രീതിയിലാണ് പിന്മാറാൻ സാധിക്കുമെന്ന് പറയുന്നത് പോലെയാണ് വളരെ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടാണ് ശിവൻകുട്ടി മന്ത്രി ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കുന്നത് കണ്ടത് ഇതൊരു അല്ല എന്നുള്ള കാര്യമെങ്കിലും ശിവൻകുട്ടി മനസ്സിലാക്കണമായിരുന്നു ഇത് ഈ സംസ്ഥാനത്തെ ഈ സംസ്ഥാനത്തിൻ്റെ മതേതര പാരമ്പര്യത്തേക്ക് കൊടുത്തൊരു തീരുമാനമാണ് നമ്മുടെ അധ്വാനം കൊണ്ട് സംസ്ഥാനത്തിനകത്ത് മുന്നോട്ട് വന്ന വികസിപ്പിച്ചെടുക്കാൻ സാധിച്ച ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ച സ്കൂളുകളെയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി ഒപ്പുവെക്കുന്നതിലൂടെ സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര സർക്കാരിന് കൈമാറുന്നത് കരിക്കുലം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും അധ്യാപകര ട്രെയിനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ ഈ സംസ്ഥാനത്തിനകത്തെ കാവ്യവൽക്കരണത്തിന് കുടപിടിക്കുന്ന ഒരു സമീപനത്തിന് സർക്കാർ കൂട്ടുനിന്നിരിക്കുകയാണ് ഇത് കേരളത്തോടുള്ള കൊടിയ വഞ്ചനയാണ് ഇന്നലകളിൽ ഇവരുടെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ നടത്തിയ സമരങ്ങളെ മുഴുവൻ ഇവർ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് ആ സമരങ്ങളിൽ ഒന്നും തന്നെ ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ട് ചിത്രങ്ങൾ കണ്ടു ഒന്ന് എ ബി വി പിയുടെ സംസ്ഥാന ഭാരവാഹികൾ പോയി വിദ്യാഭ്യാസ മന്ത്രിയെ അനുമോദിക്കുന്നതും അദ്ദേഹത്തിന് നിവേദനം കൊടുക്കുന്ന ചിത്രം കണ്ടു മറ്റൊരു ചിത്രം കണ്ടത് എസ് എഫ് ഐയുടെ ഭാരവാഹികൾ പോയി അദ്ദേഹത്തിന് നിവേദനം കൊടുക്കുന്നതാണ് എസ് എഫ് ഐ ഒരു നിവേദന സംഘമായിട്ടാണോ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ എന്നുള്ള ചോദ്യം കൂടി ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ് ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു എ വൈ എഫും ഐ എസ് എഫൊക്കെ ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഈ സർക്കാരിനെതിരെ സമരത്തി രംഗത്തേക്ക് കടന്നു വരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ ഐ എസ് എഫിൻ്റെയും എ എഫിൻ്റെയൊക്കെ സംയുക്തമായ സമരങ്ങൾ കണ്ടതിൽ ഞങ്ങൾ അവരെ അഭിനന്ദിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ് യു കോൺഗ്രസ് ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഒരു വിപുലമായ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ് അതിൻ്റെ ഭാഗമായി നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ കേരളത്തെ ഒറ്റിയവരെ ഒറ്റപ്പെടുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തി യൂത്ത്ഗ്രസിൻ്റെ സെക്കുലർ ലോങ് മാർച്ച് തിരുവനന്തപുരത്ത് ഞങ്ങൾ നടത്തുകയാണ് സെക്രട്ടേറിയറ്റിലേക്ക് ഒരു സെക്കുലർ ലോങ് മാർച്ചിന് തുടക്കം കുറിക്കുകയാണ് ആ സെക്കുലർ ലോങ് മാർച്ചിലേക്ക് ഞങ്ങൾ ഈ സംസ്ഥാനത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സി പി ഐയുടെ ബിനോയ് വിശ്വമടക്കമുള്ള നേതാക്കന്മാരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ് അവർ ഉയർത്തുന്ന ആവശ്യങ്ങളും അവർ ഉന്നയിക്കുന്ന നിലപാടുകളും സത്യസന്ധവും കൃത്യവുമാണെങ്കിൽ സംഘപരിവാറിനെതിരായ പോരാട്ടത്തിൽ ഞാൻ പറയുന്നു സംഘപരിവാറിനെതിരായ പോരാട്ടത്തിൽ രാജ്യത്ത് ഇന്ത്യ മുന്നണിക്കൊപ്പം നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് ഇവരെല്ലാവരും ആ കൂട്ടത്തിൽ സി പി ഐ ഇന്നലകളിൽ മുന്നയിച്ച അതേ ആവേശത്തോടു കൂടി തന്നെ അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ സംഘപരിവാറിനെതിരായ പോരാട്ടമാണ് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ലോങ് മാർച്ച് സംഘപരിവാറിന് വിധേയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ലോങ് മാർച്ചാണ് ഇപ്പോൾ പരിവാർ സംഘടനകൾക്കെതിരായ നിലപാടാണ് വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെതിരായ നിലപാടാണ് സി പി ഐക്കുള്ളതെങ്കിൽ ഈ ലോങ് മാർച്ചിൽ അവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ശ്രീ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ആ ലോങ് മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു അവരുടെ നേരിട്ട് പങ്കെടുക്കാനോ പ്രതിനിധികളെ അയക്കാനോ സാധിക്കുമെങ്കിൽ അത് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തും ഞങ്ങൾ കൈമാറും അതോടൊപ്പം തന്നെ നവംബർ ഒന്നിന് മറ്റൊരു പ്രഖ്യാപനം സംസ്ഥാനത്തിനകത്ത് നടക്കാനിരിക്കുന്നത് അതിദരിദ്ര ഇല്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഈ പ്രഖ്യാപനത്തോട് എതിരല്ല അതിദരിദ്ര ഒരു സാഹചര്യം ഈ സംസ്ഥാനത്തിനകത്ത് ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും തർക്കമൊന്നുമില്ല പക്ഷേ ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനു വേണ്ടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയിട്ട് വേണം അത് പ്രഖ്യാപിക്കാൻ വേണ്ടി കേവലം ഒരു പ്രഖ്യാപനത്തിൽ ഒതുക്കി നിർത്തേണ്ടതല്ല ഈ വിഷയങ്ങളൊന്നും തന്നെ അതിന് ജനങ്ങൾക്ക് അതിനനുസൃതമായ രീതിയിലുള്ള ഗുണങ്ങളുണ്ടാകണം ഇവിടെ ഏത് ഏത് രീതിയിലാണോ ഇതിനു വേണ്ടി പണം ചെലവഴിക്കുന്നത് അത്ര തന്നെ പണം അതിൻ്റെ പി ആർ വർക്കിന് വേണ്ടി കൂടി ചെലവഴിക്കുകയാണ് അത് ആത്മാർത്ഥതയില്ലാത്തൊരു ഇടപെടലാണ് പി ആർ വർക്കിന് വേണ്ടി ചെലവഴിക്കുകയും സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ പങ്കെടുപ്പിക്കുകയും വലിയ ആഘോഷപരമായ ആ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിന് പുറകിൽ ചെലവഴിക്കുന്ന പണം എന്ന് പറയുന്നതും ഈ സംസ്ഥാനത്തെ നികുതി പണമാണ് അതൊരു എലക്ഷൻ സ്റ്റൻഡാണ് അതിനൊരു എലക്ഷൻ സ്റ്റണ്ടായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ സംസ്ഥാന ഗവൺമെൻറ് ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ അവസ്ഥയെ ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് പാവപ്പെട്ടവൻ്റെ അവസ്ഥയെ ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് പെൻഷൻ കൂട്ടുമെന്നുള്ളതാണ് പക്ഷേ പെൻഷൻ ഇതുവരെ കൂട്ടാൻ വേണ്ടി ഇവർക്ക് സാധിച്ചിട്ടില്ല ഇപ്പോൾ പറയുന്ന ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ പെൻഷൻ കൂട്ടും മറ്റു കാര്യങ്ങൾ ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുമെന്ന് പറയുന്നു അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് എല്ലാ ഒരു ഗവൺമെൻറ്റിൻ്റെ അവസാന ഘട്ടത്തിലല്ലോ ഇതെല്ലാം കൊണ്ടുവന്ന് ചെയ്യേണ്ടത് പ്രകടന പത്രികയിൽ പറയുന്ന ഏറ്റവും ടോപ്പ് മോസ്റ്റ് പ്രയോറിറ്റി ഉള്ള കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് നേരത്തെ നടപ്പിലാക്കി അതിൻ്റെ ഗുണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നേരത്തെ കൈമാറണമായിരുന്നു അതിനു പകരം തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളൊക്കെ നൽകി ജനങ്ങളുടെ സാധാരണക്കാരൻ്റെ പാവപ്പെട്ടവൻ്റെ അവൻ്റെ സാമൂഹ്യ അവസ്ഥയെ ചൂഷണം ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു എലക്ഷൻ സ്റ്റാൻഡായിട്ടാണ് നമുക്കിനെ കാണാൻ സാധിക്കുകയുള്ളൂ അതിദരിതല്ലാത്തൊരു കേരളം എന്നുള്ളത് കേരളത്തിലെ എല്ലാവരുടെയും സ്വപ്നമാണ് പക്ഷെ അതൊരു പ്രഖ്യാപനമായി നടത്തണം എന്നുള്ളതാണ് പ്രഖ്യാപനം മാത്രമാണ് ഈ മുന്നണിയുടെ സ്വപ്നം എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ സാധിക്കില്ല ഇതൊരു ഉയർന്ന ചിന്താഗതിയാണ് പക്ഷേ സർക്കാരിനോട് പറയട്ടെ ഇത് തികഞ്ഞ പാപ്പരത്തും കൂടിയാണ് ഇതിനിടയിലൂടെ നിങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പി ആർ വർക്കിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചു കൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സമരപരിപാടികൾക്കും അതോടൊപ്പം തന്നെ പ്രത്യേക പ്രതിഷേധ പരിപാടികൾക്കും തുടക്കം കുറിക്കുകയാണ് സമരപരിപാടി എന്ന് പറയുമ്പോൾ ലോങ്ങ് മാർച്ച് ഒരു വ്യത്യസ്തമായ ക്യാൻവാസിലാണ് നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഈ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് യു കോൺഗ്രസിൻ്റെ ഒരു വലിയ ശക്തി പ്രകടനമാക്കി അതിനെ മാറ്റും അതോടൊപ്പം തന്നെ ഈ സംസ്ഥാനത്തിനകത്ത് ഈ ഈ വിഷയത്തിൽ പി എം ശ്രീ വിഷയത്തിൽ ഉൾപ്പെടെ പ്രതികരിച്ചിട്ടുള്ള സാംസ്കാരിക നായകന്മാർ അതോടൊപ്പം തന്നെ ജനാധിപത്യ മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിൽ അത്തരത്തിൽ പങ്കെടുക്കാൻ തയ്യാറുള്ള എല്ലാവർക്കും കടന്നു വരാൻ സാധിക്കുന്ന രീതിയിൽ ആ പരിപാടിയെ മാറ്റിയെടുക്കാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട് നവംബർ ഒന്നിനാണ് ലോങ്ങ് മാർച്ച് നടത്തുന്നത് അതോടൊപ്പം ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ഞങ്ങൾ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പരിപാടികളുടെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിപുലമായ കൺവെൻഷനുകൾ വിളിച്ചു ചേർക്കാനും അർഹതയുള്ള ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ വാങ്ങിക്കൊടുക്കാനും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഒരു ഇടപെടൽ കൂടി ഈ ഈ ഇന്നലത്തെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് എടുത്തിട്ടുണ്ട് പതിനാല് ജില്ലകളിലും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം ചെല്ലുകയും അതോടൊപ്പം തന്നെ ആ ജില്ലകളിലെ ജില്ലാ കൺവെൻഷനുകളുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് രംഗത്തുനിന്ന് മത്സരിപ്പിക്കാൻ സാധിക്കുന്ന ചെറുപ്പക്കാരെ പരിഗണിക്കേണ്ട പട്ടിക ഉൾപ്പെടെ നേതൃത്വത്തിന് കൈമാറുകയും അവരുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പുവരുത്താൻ വേണ്ടുന്ന ശ്രമങ്ങൾ കൂടി നടത്താൻ വേണ്ടി കൂടിയാണ് ഇന്നലെ ചേർന്ന സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി യോഗം തീരുമാനമെടുത്തിട്ടുള്ളത് ആ തീരുമാനം ത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്ത്